അമ്മൂമ്മ തയ്യാറാക്കിയിരുന്ന വഴുതനങ്ങ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും ബാക്കി വന്ന വെളിച്ചെണ്ണയിൽ വഴറ്റിയ ചോറുമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ചോറുണ്ണാൻ മടി കാണിച്ചിരുന്ന ഞങ്ങളെ ഊണ് കഴിപ്പിക്കുന്നതിനായി അമ്മൂമ്മ കണ്ടെത്തിയ ഈ റെസിപ്പി ഇന്ന് പലപ്പോഴും ഉച്ചഭക്ഷണ മെനുവായി. ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് കണ്ടോളൂ. വഴുതനങ്ങയും വെണ്ടയ്ക്കയും കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തു. പച്ചമുളക് കീറി വെച്ചു. ഉള്ളി പൊടിയായി അരിഞ്ഞ് മുളകും കറിവേപ്പിലയും നുള്ളി വെച്ചു. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് മുളക് വഴറ്റുന്നു. മുളക് മൊരിഞ്ഞു. ഉള്ളി ചേർത്ത് വഴറ്റുന്നു. ഉള്ളി വാടി വെളുത്തു. വഴുതനങ്ങയും വെണ്ടയ്ക്കയും പച്ചമുളകും ചേർത്ത് വഴറ്റുന്നു. വഴുതനങ്ങയും വെണ്ടയ്ക്കയും പച്ചമുളകും വാടിത്തുടങ്ങി. മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കുന്നു. മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കിയ ശേഷം മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുന്നു. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം മുളക് പൊടി ചേർത്ത് ഇളക്കുന്നു. എല്ലാം നല്ലപോലെ യോജിച്ചു. വഴുതനങ്ങയും വെണ്ടയ്ക്കയും പച്ചമുളകും വെന്ത് കഴിഞ്ഞു. കറിവേപ്പില ചേർത്ത് ഇളക്കുന്നു. കറിവേപ്പില തിളങ്ങിത്തുടങ്ങി. ഇനി തീയണച്ച് അല്പസമയം വയ്ക്കാം.
അല്പസമയം കഴിഞ്ഞു ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. മുഴുവനും മാറ്റിക്കഴിഞ്ഞു. ഇനി ഒരു തവി ചോറ് ചീനച്ചട്ടിയിൽ ശേഷിക്കുന്ന വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാം. ചോറ് നല്ലപോലെ വഴറ്റി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. എല്ലാ ചേരുവകളുടെയും സ്വാദ് നിറഞ്ഞ മൂത്ത വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്ത ചോറും വഴുതനങ്ങ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും തയ്യാർ. ഉച്ചഭക്ഷണത്തിനോ അത്താഴത്തിനോ ചോറ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചോറ് ആനുപാതികമായ വെളിച്ചെണ്ണയും വഴുതനങ്ങയും വെണ്ടയ്ക്കയും ഒഴികെയുള്ള ചേരുവകളും ചേർത്ത് വഴറ്റിയെടുക്കുക. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളുമായി എത്തുന്നതുവരെ നമസ്കാരം. വീഡിയോ കണ്ടതിന് നന്ദി.